എന്ത് പാവാടയാ? അയ്യോ, മരം മുറിക്കുന്നവരൊക്കെ പോയോ? അയ്യോ, എന്നോട് അതങ്ങ് മറന്നുപോയി നോക്കാൻ. പ്രേമേച്ചിപ്പം പിള്ളേരെ അംഗൻവാടിയിലേക്ക് ഉന്തി ഇപ്പം പാഞ്ഞു വരും. അതിന്റെ പിന്നെ രണ്ട് കൊള്ളി ഇങ്ങോട്ട് എടുത്തേക്കണം. കഴിഞ്ഞ പ്രാവശ്യം മരം മുറിച്ചിട്ട് ഒരു ഞെള്ളി പോലും വെക്കാണ്ടങ്ങ് കൊണ്ടുപോയിക്ക് മുപ്പത്തി. പറന്നിപ്പം വരും. ഏത് കൊതല്ലെങ്കിലും ഒരവന്നെയാണ് പറയുകയും ചെയ്യപ്പോഴും. അമ്മയുടെ പോയി. ആ, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടോ? മരം മുറിക്കാരൊക്കെ പോയി, ഒന്ന് വിറകെടുക്കാൻ വേഗം വരി.
ഇഞ്ചാവൂല മോളെ, വിറകെടുക്കാൻ പോരാനൊന്നും ഇഞ്ചാവൂല.
ആ, എന്തെങ്ങൾക്ക് ആകാണ്ട്? തൊഴിലുറപ്പുകാർ പോകും പോലെ പയ്യ നിങ്ങൾ പായല്ലോ.
എന്നാലൊക്കെ ചെരുപ്പൊക്കെ ഇട്ടാ ഉണ്ടാരോ, അടക്ക്. ചെരുപ്പൊക്കെ ഇട്ടിട്ട് വരാം.
വരി, ചെരുപ്പൊക്കെ പിന്നാടാ. വേഗം വരി. ആ പ്രേമേച്ചിപ്പം വന്നുള്ള മുഴുവൻ വാരി പോവും.
ചവികളെ വേഗം നടക്കാനൊന്നും മെല്ലനെ നടന്നോളൂ.
തൊഴിലുറപ്പുകാരെ വയ്യ പായല്ലോ നിങ്ങൾ എപ്പോഴും.
ആ, തൊഴിലുറപ്പുകാരെ വയ്യ പായലാ ഞാനിവിടുന്ന്.
പിന്നെ അല്ലാണ്ടാ.
ആ, മരം മുറിക്കാര് പോയോ? മരം മുറിക്കാര് പോകാൻ കാത്തിരിക്കായിരിക്കും ലളിത. എല്ലാം വാരി കൊണ്ടിടാൻ, ആത്തുണ്ടിടാൻ. ഓല് വരുമ്പത്തെ എത്ര അങ്ങോട്ട് ആത്തേക്ക് കൊണ്ടിടട്ടെ എടുത്ത്. ഓളെ ആത്തെങ്ങാനായിക്കുള്ളു. ഞാൻ ഇത്ര എടുത്ത് കൊണ്ടിടട്ടെ.
വേഗം വരി, നിങ്ങൾ കണ്ടോ, ഇഷ്ടം പോലെ വിറകുണ്ട്.
ഇഞ്ചാകലേനൊന്നും.
നിങ്ങൾ ഇവിടുന്ന് എടുത്തോളൂ, ഞാൻ അപ്പുറത്ത് നിന്ന് എടുക്കാം. വേഗം വാരി വാരി കൊണ്ടുവരി.
ആ, വേഗം വാരി വാരി ഒന്ന് ഇഞ്ചി കൊണ്ട് പോയിക്കോളാം.
പ്രേമേച്ചി ഇപ്പം വരും, അതിന്റെ പിന്നെ പിള്ളേരെ ഉന്തി ഇപ്പം വരും.
ഓ, ലളിത വയസ്സായ അമ്മനെയും പിടിച്ചലിച്ച് വന്നിക്കണ് വിറകെടുക്കാൻ. ഓ, ഓലാടുന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ ഞാനും കൂടെ പോയാലോ? നിങ്ങൾ വിറകെടുക്കല്ലേ? ഞാൻ ഇവിടുന്ന് എന്തോ ഒരു ഒച്ച ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നതാ.
ഇവിടുന്ന് അങ്ങനത്തെ ഒച്ചയൊന്നും ഇല്ലായല്ലോ. ഞങ്ങൾ ഒച്ചയൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. നിങ്ങൾ എന്ത് ചെവിയാ?
ഇവിടുന്ന് എന്തോ ഒരു വികുന്ന ഒച്ചയൊക്കെ കേട്ട് അതെന്തായി നോക്കാൻ വന്നായിന്.
അത് നിങ്ങൾ എന്തോ ഒച്ച ഇട്ടാക്കി അല്ലേ? ഓല് മരം കൊണ്ടിട്ട് ഒച്ച എന്താക്കിയോ? കഴിഞ്ഞ പ്രാവശ്യം ഒരു ഞെള്ളി പോലും കിട്ടിയില്ല അതിനെ. ഇത് അപ്പടി എടുത്തോളാൻ മൂപ്പര് പറഞ്ഞതാ.
ഏ, എന്നോടും പറഞ്ഞിനെ മൂപ്പര്, നിങ്ങൾ എടുത്തോളീന്ന്, മൊത്തം നിങ്ങൾ എടുത്തോളീന്ന്.
അതെങ്ങനെ മൂപ്പർക്ക് രണ്ട് നാവുണ്ടോ വായില്?
മതി മോളെ, ഓലങ്ങ് എടുത്തോട്ടെ. ഇവിടെ കുമ്പാട് ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
അമ്മ എന്തിരുത്താ പറയുന്നത്?
ആ.
ഇത്തിരി അങ്ങ് എടുത്തോട്ടെ, ഇവിടെ തോനെ ഉണ്ടാക്കിക്കോട്ടെ. അതിനിപ്പോ എന്താ? നിങ്ങൾ അങ്ങോട്ട് പോയി, ഞാനങ്ങ് എടുക്കും. ആ, ഓലങ്ങ് എടുത്തോട്ടെ. നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് വിറകെടുക്കാനാ, അല്ലാണ്ട് ഞാൻ പറയാനല്ല. ആ, വന്നിക്ക അങ്ങനെ.
നിങ്ങളെന്താ അമ്മയും മോളും ഇങ്ങനെ കുശുശുക്കുന്നത്? അയാൾ പറഞ്ഞതല്ലേ എന്നോട് എടുത്തോളാൻ? പ്രാവശ്യം അപ്പടി എനിക്ക് തന്നെയല്ലേ തന്ന്, ഒരു ഞെള്ളി എനിക്ക് തന്നിട്ടില്ലല്ലോ.
അല്ല, അതേത് വകയില്? കഴിഞ്ഞ പ്രാവശ്യം മൊത്തം എനിക്ക് തന്നത് ഒരു ഞെള്ളി പോലും കിട്ടിയില്ല. നിങ്ങൾ തന്നെയാ കൊണ്ടുപോയത്. ഇത് ഞാൻ അമ്മയോട് ഇപ്പൊ കൊണ്ടുപോകും. അയാൾ ഇനി മറ്റേ മരം മുറിക്കാൻ വരും. അത് നിങ്ങൾ എടുത്തോളാണ്ട്.
ഇതെന്താ അയാൾ എപ്പോഴും എല്ലാവർക്കും ദാനം ചെയ്യാൻ നടന്നിക്കുന്നോ? അയാൾക്ക് പുരയിലേക്ക് കൊണ്ടോണ്ടേ?
അയാൾ ദാനം ചെയ്താലും വേണ്ടില്ല, അല്ലെങ്കിലും വേണ്ടില്ല, ഇത് മുഴുവൻ എന്നോട് എടുത്തോളാൻ പറഞ്ഞാ ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും.
അത് മതി, നമുക്ക് വേണ്ട. ഇങ്ങ് പോരെ, അത് മതി. എടുക്കണ്ട, നമുക്ക് വേണ്ട.
നിങ്ങൾ എന്തെടുത്താണ് പറയുന്നത്? നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളി.
ആ, ഇനി ഇങ്ങ് പോരിയേ, മതി, ഇഷ്ടം പോലെ
അയാൾ തന്നതാ മുഴുവൻ ബക്ക്. നിങ്ങൾ പോയിക്കോളി, ഞാൻ അങ്ങോട്ട് വരും.
കണ്ടോ, ഈ അമ്മക്ക് വിവരമുണ്ട്. എന്നിട്ട് എനക്കെന്താ മനസ്സിലാത്ത ലളിതേ?
നിങ്ങൾ അമ്മന്റെ വർത്താനം കേട്ട് വെറുതെ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഒറ്റ കൊള്ളിയും തരൂല. ഇത് അയാൾ എനിക്ക് തന്നത് തന്നെ.
ഒറ്റ കൊള്ളിയും തരൂലെന്നുള്ള ഇനി ഏത് വകയിലാ പറയാ? എന്റെ തറവാട്ടിൽ നിന്നൊന്നും കൊണ്ടുപോകണ്ടല്ലോ. എത്ര കൊള്ളി എടുക്കണമെന്ന് എനിക്കറിയാം, ഞാൻ അങ്ങ് എടുത്തോളൂ.
ഇന്ന് രാവിലെ വിളിച്ചപ്പം കൂടി പറഞ്ഞതാ, എന്താ പൈസ വാങ്ങാൻ ഉച്ചയ്ക്ക് വരും, അപ്പളേ ഇങ്ങി വിറകൊക്കെ എടുത്തോളേണ്ടി. ഇപ്പം കാണാലോ വിറക് ആർക്കാ കിട്ടുക എന്നുള്ളത്. നോക്കി നിന്നോളിയാടാ.
ആയിക്കോട്ടെ, മുതലാളി വരട്ടെ, എന്നിട്ട് ആർക്കാ തരുന്നതെന്ന് മൂപ്പര് പറയട്ടെ.
പറയട്ടെ മോളെ, ഇനി എന്തിനാ നാല് കള്ളി വെറുകനെ ഇങ്ങനെ അടി കൂടുന്നേ? ഇപ്പൊ വേണോ? ഉമ്പക്ക് എങ്ങും പോയി എടുത്തിട്ട് വരാം. തല്ലുണ്ടാക്കാൻ പോകുന്ന എന്തിനാ മോളെ?
അമ്മ, എല്ലാ കൊല്ലവും ഞാൻ എടുക്കുന്ന വിറക, അങ്ങേത്തത് വേറെ. ഇത് വെറുതെ കിട്ടുന്നല്ലേ? ഓല് എന്നിട്ട് പ്രേമം കൊണ്ട് വന്നേക്ക്.
മാധവിയേടത്തിയെ, നിങ്ങൾ ആരോടാ പറയുന്നത്? ഈന്റെ ചുവട്ടിലേക്ക് അതൊന്നും പോവൂല.
അതാ വരുന്ന മുതലാളി, നിങ്ങൾക്ക് അന്നേരം കാണാം.
ഇതെന്താണ് എല്ലാരും ഇവിടെ ഹാജരായത്?
ഭരതേട്ടാ, ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പം കൂടി നിങ്ങൾ പറഞ്ഞല്ലേ വിറക് മുഴുവൻ ഈ എടുത്തോന്ന്.
അല്ല ഭരതേട്ടാ, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ എടുത്തോളാണ്ടീന്ന്?
ഇത് വല്ലാതെ കുലുമാലായി പോയല്ലോ. നിങ്ങൾ രണ്ടാളോട് എടുക്കാൻ പറഞ്ഞില്ലല്ലോ ഞാൻ.
എന്തായാലും ഈ വിറക് വെക്കണേ നിന്ന് രാവിലെ വിളിച്ചപ്പം കൂടി നിങ്ങൾ പറഞ്ഞില്ലേ?
അത് തന്നെയാ ലളിത എന്നോടും പറഞ്ഞേ.
മൂപ്പരോ?
ആ, എടുത്തേക്കണേന്ന്.
എടുത്ത് വെക്കാൻ ഞാൻ പറഞ്ഞിരിക്കുന്നത് അത് ശരി തന്നെ.
ഇപ്പൊ മനസ്സിലായില്ലേ പ്രേമേച്ചിയെ, മൂപ്പര് എന്നോട് പറഞ്ഞതാ.
ഞാൻ നിങ്ങളോട് എടുത്തു വെക്കാനാ പറഞ്ഞത്, ഒരു സഹായമല്ലേ എന്ന്. എടുത്തു വെച്ചാൽ എനിക്ക് വേഗം കൊണ്ടുപോയി കഴിഞ്ഞല്ലോ, അതാ ഞാൻ നിങ്ങളോട് എടുത്തു വെക്കാൻ പറഞ്ഞത്.
അത് ശരി, ഇങ്ങക്ക് കൊണ്ടുപോകാനല്ലേ എടുത്തേക്കാൻ പറഞ്ഞ്? അത് ശരി.
മതി മോളെ, ഇനി പോരി ഇങ്ങോട്ട്. ഒരാളെ എടുത്തോട്ടെ.
അതാ ഞാൻ വിചാരിക്കണേ, എന്തോ ഒരു സ്നേഹത്തോടെ എടുത്തോളാൻ പറഞ്ഞു.
അതാണ് ഞാനും പറയുന്നത്. എന്നോടും പറഞ്ഞില്ലേ എടുത്തോളാം. ഞാൻ വിചാരിച്ചത് ഇത് ഉമ്പക്ക് തന്നതാണായിക്കൂന്നാ.
മൂപ്പർക്ക് നല്ലോണം അങ്ങ് ചാച്ച് കിട്ടിയാല് വേഗം നിങ്ങൾക്ക് വേറെ പണിയില്ല പ്രേമേച്ചി, നിങ്ങൾ പോയിക്കോളി.
കൊണ്ടുപോകാലോ. അത് തന്നെ, ഞാൻ പോവുകയാണ്.
അയാൾക്ക് വിറക് എടുത്ത് കൊടുക്കായിട്ടാ.
എന്താ ചെയ്തോളി.
നിങ്ങൾ ഇങ്ങോട്ട് പോരി അമ്മേ, പോവുക.
വല്ലാതൊരു പെണ്ണുങ്ങൾ തന്നെയാണ്. വിറക് വെറുതെ കിട്ടുന്ന വെച്ചിട്ട് പാഞ്ഞ് വന്നതാണ്. എന്തെങ്കിലും ഒന്ന് വെറുതെ കിട്ടുകയാണെങ്കിൽ ആടെ അറ്റി വീഴും.
ഇതെങ്കിലും ഇതോള് കാണാണ്ടായി പോയതാ. മറ്റിതിവിടെ വെച്ചേക്കൂല. കണ്ടിട്ടെങ്ങാനുണ്ടെങ്കിൽ ഇതിന്റെ തുമ്പ് വരെ പിടിച്ചു കൊണ്ടുപോകും. ഓ, കിട്ടുന്നില്ല. അമ്പ, കിട്ടി. ഓ, കിട്ടുന്നില്ല. അമ്പ, കിട്ടി.